ഇന്ത്യയിൽ ഏകദേശം നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് എൺപത് കോടി ജനങ്ങളുണ്ട് എന്നാണ്. അതായത് ഏകദേശം നൂറ്റി നാൽപ്പത്തി നാല് കോടി ജനങ്ങൾക്കടുക്കുന്നുണ്ട് ഇന്ത്യയിലെ ജനസംഖ്യ എന്നാണ്. ഈ നൂറ്റി നാൽപ്പത്തി നാല് കോടി ജനങ്ങളും പറയുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും ചെയ്യുന്നതെല്ലാം മണ്ടത്തരമാണെന്നും എന്നാൽ ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ശരിയെന്നും ഒരു അതിബുദ്ധിമാനായ ഒരു മന്ദബുദ്ധി പറഞ്ഞു നടക്കുന്നുണ്ട്. ഒന്ന് കേൾക്കി.
പോട്ടെ, ഞാൻ പറഞ്ഞ ആ- അവിടെ അതിർത്തികൾ മാഞ്ഞ് ലോകം മുഴുവൻ ഒരു ജനതയാകുമ്പോൾ താങ്കളുടെ വിശ്വാസത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
ഞാൻ വിശ്വാസ ഞാൻ പറഞ്ഞില്ലേ, ഈ വിശ്വാസികളെ എനിക്ക് ഇഷ്ടമേ അല്ല.
എന്റെ ചോദ്യം അതല്ല. താങ്കൾ ആ, താങ്കളുടെ അറിവിനെ അല്ലെങ്കിൽ താങ്കളുടെ ബോധ്യത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു ശ്രീ മൈത്രേയൻ. പക്ഷേ നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് രാഷ്ട്രസങ്കല്പത്തിലാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം എന്റെ രാഷ്ട്രമാണ്.
അതൊരു മണ്ടന്മാരുടെ രാഷ്ട്രമാണെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ഈ അത് ഇല്ല, എ- എന്നാൽ ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ആളുകൾ മണ്ടന്മാരെന്ന് താങ്കൾ പറയുകയാണ്.
മണ്ടന്മാരുടെ സങ്കല്പമാണ് ഇപ്പോഴത്തെ. എന്ന് ആ ഭൂരിപക്ഷം മണ്ടന്മാരാണ്.
പോട്ടെ.
ആണ്, ഭൂരിപക്ഷം മണ്ടന്മാരാണ്. ഞാൻ മാത്രമാണ് ബുദ്ധിയുള്ളവനായി ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും വന്നിരിക്കുക. ലോകത്ത് ഞാൻ മാത്രമേ ബുദ്ധിയുള്ളവനായുള്ളൂ. പണ്ടൊരു ഒരാൾ, അയാളിങ്ങനെ ടൗണിലൂടെ ഇങ്ങനെ നടക്കാണ്. ഒരുപാട് പേരുണ്ട് അവിടെ. അപ്പോൾ ആ സ്വാഭാവികമെന്നോണം ടൗണാണ്, ഒരുപാട് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല വെളിച്ചമുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഈ മണ്ടനായ അതിബുദ്ധിമാൻ അയാൾ പറഞ്ഞു, ഈ പട്ടാപ്പകൽ എന്തായി സഹോദരങ്ങളൊക്കെ ഇത് ചെയ്യുന്നത്, എന്തായി ഇവരൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പൊ അവിടെ ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞു, അല്ല ബ്രോ, നിങ്ങൾ എന്തായി പറയുന്നത്, ഇത് പട്ടാപ്പകലല്ല, ഇത് രാത്രിയാണ്, ഇത് പകലൊന്നുമല്ല എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, നിങ്ങൾ എന്തായി പറയുന്നത്, പകലോ, ഇത് രാത്രിയാണെന്ന് പറഞ്ഞു. കാരണം അയാളിൽ തെളിവുണ്ട്, ഇയാളേലും തെളിവുണ്ട്, ഈ മന്ദബുദ്ധിയാകുന്ന ബുദ്ധിമാൻ്റെയിലും തെളിവുണ്ട്, അതേപോലെ അയാളേലും തെളിവുണ്ട്. അയാൾ പറഞ്ഞത് പകലല്ല, പകലാണ്, രാത്രിയല്ല, ഈ വെളിച്ചൊക്കെ കാണുന്നില്ലേ നിങ്ങൾ? അപ്പൊ നാട്ടുകാരിൽ നിന്ന് എല്ലാവരും വന്ന്, ചെറിയ കുട്ടി അടക്കമുള്ള എല്ലാവരും വന്ന് പറഞ്ഞു, അല്ല ബ്രോ, നിങ്ങൾ ഈ പറയുന്നത് ശരിയല്ല, ഇത് രാത്രിയല്ല, അത് ലൈറ്റ് ഇട്ടിരിക്കുകയാണ്, അത് നമ്മൾ ലൈറ്റ് ഇട്ടതാണ്, അല്ലാതെ ഇത് പകലൊന്നും അല്ല ഇത് എന്ന് പറഞ്ഞു. ഇത് രാത്രിയാണെന്ന് പറയുമ്പോഴും ഇയാൾ വാശി പിടിച്ച് നിൽക്കുകയാണ്. അപ്പൊ വേറൊരാൾ വന്ന് പറഞ്ഞു, നിങ്ങൾ എന്തായി പറഞ്ഞു, ഇത്ര ഈ നാട്ടുകാർ മുഴുവനും ഇത് രാത്രിയല്ല, പകലല്ല രാത്രിയാണെന്ന് പറയുമ്പോഴും നിങ്ങൾ പറയുന്നത് രാത്രിയാണെന്ന്, നിങ്ങൾക്ക് എന്താ അത്ര ബോധമില്ലേ ചോദിക്കുമ്പോൾ ഇയാൾ തിരിച്ചു പറയാണ്, ബോധമില്ലാത്തത് എനിക്കല്ല, നിങ്ങൾക്കാണ്, ഈ നാട്ടുകാർക്ക് മൊത്തമാണ്, എനിക്ക് നല്ല ബോധമുണ്ട്, ഇത് പട്ടാ പകല് തന്നെയാണ്, ഇത് രാത്രിയല്ല എന്ന്. അതേപോലത്തെ ഒരു സാധനമാണ്, അത്രേ പറയാനുള്ളൂ. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി ഇയാളുടെ ഏത് വിഷയമാണെങ്കിലും.